അരിക്കൊമ്പൻ വിഷയം ഇപ്പോൾ ഗംഭീര ചർച്ചയായിട്ട് മാധ്യമങ്ങളൊക്കെ ഏറ്റെടുത്തിരിക്കുന്നൊരു സംഭവമാണല്ലോ. അരിക്കൊമ്പന് തേനിയിൽ പ്രത്യക്ഷപ്പെട്ട ഒരു സംഭവം മാധ്യമങ്ങൾ വല്ലാണ്ട് ആഘോഷിച്ചാണ്. തേനിയിൽ നിന്ന് അപ്രത്യക്ഷനായി പിറ്റേ ദിവസം അരിക്കൊമ്പൻ പ്രത്യക്ഷപ്പെടുന്നത് കമ്പമാണ്, തമിഴ്നാട് കമ്പത്താണ്. ഏകദേശം 10-30 കിലോമീറ്റർ അകലെയുള്ള കമ്പം ടൗണിലാണ്, ജനവാസ മേഖലയിലാണ് അരിക്കൊമ്പൻ പ്രത്യക്ഷപ്പെടുന്നത്. അവിടെ ഭയങ്കര പരിഭ്രാന്തനായിട്ടായിരുന്നു കാണപ്പെട്ടിരുന്നത്. ആരെ ആക്രമിക്കാനോ അല്ലെങ്കിൽ വാഹനങ്ങൾ തകർക്കാനോ അങ്ങനെയൊന്നും അരിക്കൊമ്പൻ തയ്യാറായിരുന്നില്ല. പോകുന്ന പോക്കിൽ ഒരു ഓട്ടോറിക്ഷ തട്ടിമറിഞ്ഞു വീണു. അങ്ങനെ മനഃപൂർവ്വം ആക്രമിച്ച് എന്തെങ്കിലും തകർക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആയിരുന്നില്ല കമ്പം ടൗണിൽ അരിക്കൊമ്പൻ ഇറങ്ങിയത്. നമ്മൾ ആ വീഡിയോസൊക്കെ കണ്ടാൽ മനസ്സിലാവും, ആകെ പരിഭ്രാന്തനായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിനുള്ള കാരണം എന്താണ് എന്ന് ഞാൻ അന്വേഷിച്ചപ്പോഴാണ് നമ്മുടെ ഫേസ്ബുക്കിൽ ഒരു വീഡിയോ കണ്ടത്. നമുക്ക് വീഡിയോ ഇവിടെ കൊടുക്കാനായിട്ട് പറ്റില്ല, കാരണം സ്ട്രൈക്ക് ഇഷ്യൂ ഒക്കെ ഉള്ളതുകൊണ്ട്. അതിൽ ഒരു പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അരിക്കൊമ്പനെ അറിയാവുന്ന ഒരു ഇടുക്കിക്കാരനായിട്ടുള്ള ഒരാൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, കടുവകളുടെ ആക്രമണം ഏറ്റിട്ടുണ്ടാവാം. നമ്മൾ ആ വീഡിയോയിൽ കണ്ടു തുമ്പിക്കൈയിലൊക്കെ മുറിവ്. അപ്പോൾ കടുവകൾ ആക്രമിച്ചിട്ടുണ്ടാവാം, അതുകൊണ്ടാണ് തേനിയിൽ നിന്നും രക്ഷപ്പെട്ട് കമ്പത്ത് എത്തിയത് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. കാരണം അതിൻ്റെ ഉദാഹരണമായിട്ട് പറയുന്നതും ആന വിരണ്ട് നടക്കുന്ന ഒരു പ്രകൃതമാണ് കമ്പത്ത് കാണിച്ചത് എന്നുള്ളതാണ്. ഏകദേശം ശരിയായിരിക്കാം, നമുക്കറിയില്ല. കാരണം ആ അരിക്കൊമ്പനെ അടുത്തറിയുന്ന ആളുകളാണ് അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളത്.